Hi everyone, all of you, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ന്യൂ അപ്ഡേറ്റുമായിട്ടാണ്. കെ എസ് ഇ ബിയിൽ ജോലി നേടാനുള്ള ഒരു അവസരം വന്നിട്ടുണ്ട്. കേരള സർക്കാർ ജോലിയാണ്. താല്പര്യ യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് ഈ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്കൊരു സുവർണാവസരമാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക ആവശ്യമുള്ളവർ. ജോബിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. K S E B recruitment two thousand twenty six sports quota ജോലി ഒഴിവുകൾ നികത്തുന്നത് സംബന്ധിച്ച തൊഴിൽ വിജ്ഞാപനം Kerala State Electricity Board Limited K S E B പുറത്തിറക്കി. ആവശ്യമായ യോഗ്യതയുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് സർക്കാർ സ്ഥാപനം ഓഫ്ലൈൻ അപേക്ഷ ക്ഷണിക്കുന്നു. ഈ പതിനാല് സ്പോർട്സ് കോട്ട തസ്തികകൾ ഇന്ത്യയിലുടനീളമുണ്ട്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ ഓഫ്ലൈൻ വഴി തപാൽ വഴി തസ്തികയിലേക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. കെ എസ് ഇ ബി recruitment ഹൈലൈറ്റുകളാണ് പറയുന്നത്. സ്ഥാപനത്തിൻ്റെ പേര് Kerala State Electricity Board Limited. Post നാമം സ്പോർട്സ് കോട്ട. ജോലി തരം കേരള സർക്കാർ ജോബാണ്. റിക്രൂട്ട്മെൻറ്റ് തരം സ്പോർട്സ് കോട്ട. വേക്കൻസികൾ വന്നിട്ടുള്ളത് പതിനാലാണ്. വേക്കൻസി കുറവാണെന്ന് വിചാരിച്ച് അപ്ലൈ ചെയ്യാതിരിക്കേണ്ട, മാക്സിമം എല്ലാവരും അപ്ലൈ ചെയ്യാം. ജോലി സ്ഥലം കേരളം. ശമ്പളം ഇരുപത്തിനാലായിരത്തി നാനൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പതിനേഴായിരത്തി നാനൂറ് രൂപ വരെ പ്രതിമാസം ലഭിക്കുന്നതാണ്. അപേക്ഷാ രീതി ഓഫ്ലൈൻ മോഡിലാണ്. അപേക്ഷ ആരംഭിക്കുന്നത് ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ അവസാന തീയതി അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. അതിനു മുമ്പായിട്ട് താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യേണ്ടതാണ്. പ്രധാന തീയതികൾ പറഞ്ഞതാണ്. വേക്കൻസി ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. ബാസ്ക്കറ്റ് ബോൾ പുരുഷന്മാർ ഒരു വേക്കൻസി, ബാസ്ക്കറ്റ് ബോൾ വനിതകൾ രണ്ട് വേക്കൻസി, വോളിബോൾ പുരുഷന്മാർ രണ്ട് വേക്കൻസി, വോളിബോൾ വനിതകൾ നാല് വേക്കൻസി, ഫുട്ബോൾ പുരുഷന്മാർ മൂന്ന് വേക്കൻസി, ബാഡ്മിൻ്റൺ ഷട്ടിൽ പുരുഷന്മാർ ഒരു വേക്കൻസി, ടെന്നീസ് പുരുഷന്മാർ ഒരു വേക്കൻസി എന്നിങ്ങനെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യതയാണ്. Assistant engineer electrical, electrical and electrical and electronics എഞ്ചിനീയറിംഗിൽ B Tech, assistant engineer B Tech in civil engineering. മൂന്ന് sub engineer electrical, electrical and electrical electronics എഞ്ചിനീയറിംഗിൽ diploma, sub engineer civil, civil എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ, ജൂനിയർ അസിസ്റ്റന്റ് കാഷ്യർ അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം. നെക്സ്റ്റ് പറയുന്നത് അപേക്ഷാ ഫീസിൻ്റെ ഡീറ്റെയിൽസ് ആണ്. എല്ലാ സ്ഥാനാർത്ഥികൾക്കും അഞ്ഞൂറ് രൂപയാണ്, ജി എസ് ടി ഉൾപ്പെടെ. അപേക്ഷാ fees Secretary Administration, Kerala State Electricity Board Limited എന്ന പേരിൽ തിരുവനന്തപുരത്ത് മാറാവുന്ന ഡിമാൻഡ് ഡ്രാഫ്റ്റ് വഴി അടയ്ക്കണം.
തിരഞ്ഞെടുപ്പ് പ്രക്രിയയാണ് പറയുന്നത്. സ്പോർട്സ് ഗെയിം മേഖലയിലെ നേട്ടങ്ങൾ, ഫീൽഡ് സെലക്ഷൻ, ട്രയൽസ്, അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ആകെ മാർക്ക് അനുസരിച്ചിരിക്കും തിരഞ്ഞെടുപ്പ് നിർണ്ണയിക്കുന്നത്. നെക്സ്റ്റ് പറയുന്നത് അപേക്ഷിക്കേണ്ട വിധം എങ്ങനെയെന്നാണ്. താൽപ്പര്യമുള്ളവരും യോഗ്യരുമായ ഉദ്യോഗാർത്ഥികൾ അവരുടെ പ്രായം, യോഗ്യത, ജാതി മുതലായവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ പകർപ്പുകൾ എന്നിവ നിശ്ചിത ഫോർമാറ്റിൽ Sports Coordinator, Sports Cell, Kerala State Electricity Board Limited, Cabin number എണ്ണൂറ്റി മുപ്പത്തിയെട്ട്, വൈദ്യുതി ഭവനം, പട്ടം Palace P O, Thiruvananthapuram six nine five double zero four എന്ന വിലാസത്തിൽ അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്താറിന് മുമ്പോ അതിനു മുമ്പോ സമർപ്പിക്കണം. താല്പര്യം യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി ഉടനെ കാണാം. Thanks for watching.